പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. ഈ അന്ത്യനാളുകളിൽ യുഗാന്ത സഭയിലുള്ള ആ കാലഘട്ടത്തിലെ ദൈവജനത്തിന്റെ പ്രത്യേകത എന്താണെന്ന്. തിമോത്തിയോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിൻ്റെ വചനം നമുക്കൊന്ന് പരിശോധിക്കാം. ആ കാലഘട്ടത്തിലുള്ള മനുഷ്യർ എപ്രകാരമുള്ളവരാണ്? അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാകും. അവർ മനുഷ്യത്വമില്ലാത്തവരും ഒന്നിനും വഴങ്ങാത്തവരും അപവാദം പറയുന്നവരും ആത്മനിയന്ത്രണമില്ലാത്തവരും ക്രൂരന്മാരും നന്മയെ വെറുക്കുന്നവരുമാണ്. എന്താണ് അവരുടെ മറ്റൊരു പ്രത്യേകത? വഞ്ചകരും എടുത്തച്ചാട്ടക്കാരും അഹന്തയുള്ളവരും ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ളവരുമായിരിക്കും. എൻ്റെ സഹോദരങ്ങളെ, എത്ര കൃത്യമാണ് കർത്താവിൻ്റെ വചനം. ഈ പരിശുദ്ധ വചനങ്ങളിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? ഈ കാലഘട്ടത്തിൻ്റെ യഥാർത്ഥ ചിത്രം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അപ്പോസ്തലനായ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മളിത് പത്രമാധ്യമങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എങ്ങനെയുള്ള വാർത്തകളാണ്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ എങ്ങനെയുള്ള ന്യൂസുകളാ? എത്ര കൃത്യമാണ് ദൈവത്തിൻ്റെ വചനം. ഇതിൽ ഓരോ വചനവും ലിറ്ററലി ആക്ഷരികമായി നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇതൊന്നും അവിചാരിതങ്ങളല്ല പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഈ കാലത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇതുപോലെയുള്ള പാപ ദുഷിപ്പുകളിലും ജഡികമായ മ്ലേച്ഛതകളിലും എല്ലാവിധ ദുഷിപ്പുകളിലും ഉൾപ്പെട്ടുകൊണ്ട് നമ്മുടെ ആത്മാക്കൾക്ക് നാശം സംഭവിക്കാതിരിക്കുവാൻ സ്വർഗം നമുക്ക് തന്നിരിക്കുന്ന വളരെ ശക്തമായ ആയുധമാണ് കർത്താവിൻ്റെ വചനം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഓ പരിശുദ്ധ വചനം.
ഈശോയേ.
ഈ വചനത്തിൽ നിന്ന് നീ ശക്തി സ്വീകരിക്കണം. ഈ വചനത്തെ അനുസരിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ജീവിക്കാൻ പരിശീലിക്കണം. ഒരു ക്രൈസ്തവന്റെ നിയമം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനമാണ്, കർത്താവിൻ്റെ കൽപ്പനകളാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിന് നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം. എന്നാൽ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ പല നിയമങ്ങളും നമുക്ക് അനുസരിക്കാൻ പറ്റുകയില്ല.
അബോർഷൻ ഇന്ന് പല ലോക ലോകരാജ്യങ്ങളിലും നിയമമാണ്. പക്ഷെ അബോർഷൻ ചെയ്യുവാൻ ഒരു ക്രിസ്ത്യാനിക്ക് പറ്റുകയില്ല. കർത്താവ് യേശുവിനെ കണ്ടുമുട്ടിയ, ക്രിസ്തുവിൽ ജീവിക്കുന്ന, കർത്താവിൻ്റെ വചനത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലിനെ അബോർഷൻ നടത്തുവാനോ അതിനനുകൂലിക്കുവാനോ സപ്പോർട്ട് ചെയ്യുവാനോ ഒരിക്കലും സാധിക്കുകയില്ല. Same sex same sex marriage അല്ലെങ്കിൽ അതുപോലുള്ള ആക്ടിവിറ്റീസ് ഒരു കാരണവശാലും അനുസരിക്കാൻ പറ്റുകയില്ല. ദയാവധം, മേഴ്സി കില്ലിംഗ്, ഇന്ന് ഇതുപോലുള്ള എത്രയോ കർത്താവിൻ്റെ വചനത്തിന് വിരുദ്ധമായ സുവിശേഷ മൂല്യങ്ങൾക്ക് എതിരായിട്ടുള്ള എത്രയെത്ര നിയമങ്ങൾ അനേകം രാജ്യങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്കിത് അനുസരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഞാനും നീയും വചനത്തെ സ്നേഹിക്കുന്നവനാണെങ്കിൽ, നമ്മൾ കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവരാണെങ്കിൽ, യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതം നമ്മൾ നയിക്കുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള നിയമങ്ങൾ അനുസരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പനകളിൽ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ നല്ലതുപോലെ തിരിച്ചറിയണം. അതിനുള്ള സമയമായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ആഗ്രഹങ്ങൾ എന്താണ്? കർത്താവിൻ്റെ സ്വപ്നം എന്താ? അപ്പോൾ നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടല്ലേ? ഒത്തിരി ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. മാതാപിതാക്കളെ, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പ്രതീക്ഷകളുണ്ട്, അവരെക്കുറിച്ച് ചില സ്വപ്നങ്ങളുണ്ട്, അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ പഠനത്തെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്. ഇതുപോലെ കർത്താവിൻ്റെ ജനമായ എൻ്റെയും നിങ്ങളുടെയും ജീവിതങ്ങളെക്കുറിച്ച് കർത്താവിന് കൃത്യമായ സ്വപ്നമുണ്ട്. നമ്മളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ മനസ്സെന്താണ്? ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. സഭാപ്രസംഗിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ എന്താണ് പരിശുദ്ധ വചനം പറയുന്നത്? പരിസമാപ്തി ഇതാണ്, എല്ലാം കേട്ടുകഴിഞ്ഞത് തന്നെ. ദൈവഭയമുള്ളവനായിരിക്കുക, കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുക. അവതെല്ലാവരും ശ്രദ്ധിച്ച്, അവിടുത്തെ കൽപ്പനകൾ, കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുക മനുഷ്യൻ്റെ മുഴുവൻ കർത്തവ്യവും ഇത് തന്നെ. സകല മനുഷ്യരുടെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക, കർത്താവിൻ്റെ വചനങ്ങളിൽ വ്യാപരിക്കുക. ഇവിടെയും എപ്പോഴും പരിശുദ്ധ വചനത്തെ മുറുകെ പിടിച്ച് ജീവിക്കുക.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങളെ, അപ്രകാരമുള്ള ജീവിതമാണ് യഥാർത്ഥത്തിൽ അനുഗ്രഹത്തിൻ്റെ ജീവിതം, അഭിഷേക ജീവിതം എന്നൊക്കെ പറയുന്നത്.
ഹല്ലേലൂയ.
അപ്പൊ നമ്മളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ആഗ്രഹം എന്താ? കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക. നിയമാവർത്തന പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വചനങ്ങളിൽ വീണ്ടും ആത്മാവ് ഇത് കൂടുതൽ വ്യക്തമാക്കി തരികയാണ്. ഇസ്രായേലേ, എൻ്റെയും നിങ്ങളുടെയും പേര് ചൊല്ലി കർത്താവ് വിളിക്കുക. സന്തോഷ്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ പേര് ചൊല്ലി വ്യക്തിപരമായി ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ് ഈ വചനത്തിലൂടെ. എന്താണ് പരിശുദ്ധാത്മാ പറയുന്നത്? നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്താണ്? എന്താണ് കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്? ഒന്നാമതായി, നിങ്ങൾ അവിടുത്തെ ഭയപ്പെടുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും കർത്താവിനെ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ കർത്താവിനെ സേവിക്കുകയും നിങ്ങൾ നന്മയ്ക്കായി ഞാനിന്ന് നൽകുന്ന, ഒരുമിച്ച് ഉച്ചത്തിൽ വായിച്ച്, കർത്താവിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുകയും ചെയ്യുക എന്നതല്ലാതെ എന്താണ്?
ചട്ടങ്ങളും അനുസരിക്കുകയും ചെയ്യുക എന്താണ്?
നമ്മോട് കൃത്യമായ ചോദ്യം ചോദിക്കുക. കർത്താവിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുക എന്നതല്ലാതെ എന്താണ്? എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെക്കുറിച്ച് എന്താ കർത്താവ് ആഗ്രഹിക്കുന്നത്? ദൈവകൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം. പരിശുദ്ധ വചനത്തെ പ്രമാണിച്ചുകൊണ്ട് ദൈവവചനം പാലിച്ച് നമ്മൾ ജീവിക്കണം. നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നതിൻ്റെ കൃത്യമായ അടയാളം എന്താ സഹോദരങ്ങളെ? എന്താണ് കൃത്യമായ അടയാളം? നമ്മൾ കർത്താവിനെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ കൃത്യമായ അടയാളം എന്ന് പറയുന്നത് എന്താണ്? യോഹന്നാൻ ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫസ്റ്റ് ജോൺ, യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വചനം. ആ വചനം ശ്രദ്ധിച്ച്, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ
അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക
അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നതാണ് അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ, ശ്രദ്ധിച്ച്, അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല.
ഭാരമുള്ളവയല്ല, ഭാരമുള്ളവയല്ല.
കർത്താവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുക, കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക. അപ്പൊ സ്നേഹിക്കുന്നവർക്കേ അനുസരിക്കാൻ പറ്റൂ. I love you Jesus, I love you Jesus. ഞാൻ വെറും എൻ്റെ വാക്കുകൊണ്ട് അധരം കൊണ്ട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ പോരാ. ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഞാൻ വില കൊടുത്ത് ദൈവവചനത്തെ അനുസരിക്കും, കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കും, പ്രമാണങ്ങൾ പാലിച്ച് ഞാൻ നടക്കും.
ആമേൻ, ആമേൻ. Hallelujah, hallelujah.
അതാരും എന്നെ ഫോഴ്സ് ചെയ്യണ്ട, ആരും എന്നെ തള്ളണ്ട. അതെൻ്റെ ഏറ്റവും വലിയ കർത്തവ്യമായി ഞാൻ കാണും.